കല്യാണ വൈഭോഗമേ.
മിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്ന മിനുങ്ങേ മിന്ന മിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ.
Hello, welcome back to my YouTube channel. ഈ ഒരു വീഡിയോക്ക് ഞാൻ സ്പെഷ്യലായിട്ടുള്ളൊരു ഇൻട്രോ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇതെന്റെ കല്യാണ വ്ളോഗിലെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർ പോയി കണ്ടോളൂ. ഞാൻ ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ കല്യാണത്തിന്റെ വ്ളോഗ് 3 പാർട്ടായിട്ടായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുക. താലികെട്ടിന്റെ ഒരു വ്ളോഗ്, അതുപോലെ തന്നെ ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്ന ഒരു വ്ളോഗ്, പിന്നെ റിസപ്ഷൻ വ്ളോഗ് കേട്ടോ. അപ്പോൾ ഇത് സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർ വേഗം പോയി കണ്ടോളൂ. താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം. താലികെട്ട് കഴിഞ്ഞ് കളരി പോയി തൊഴുത് വന്നതിന് ശേഷം നമ്മൾ ഗുരുവായൂരിൽ നമ്മുടെ ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്തായിട്ടുള്ള ഹോട്ടൽ റൂം എടുത്തിട്ടുണ്ടായിരുന്നു, സാരി ചേഞ്ചിങ്ങിനും അതുപോലെ തന്നെ ഹെയർ സ്റ്റൈൽ ചേഞ്ചിങ്ങിനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഇവിടെ ഓഡിറ്റോറിയത്തിലാണെങ്കിൽ ഇതാ താലൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ അവിടെയൊക്കെ പെണ്ണിന്റെ വീട്ടുകാരാണ് താലെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ അമ്മയും അച്ചോളും അതുപോലെ തന്നെ സ്നേഹ welcome ചെയ്യാൻ നിൽക്കുന്നുണ്ട് ബൊക്കെയൊക്കെ ആയിട്ട്. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതാ ചെറിയമ്മ, അതുപോലെ തന്നെ ശ്രീ ചേച്ചി, ചേച്ചി, അച്ചു എല്ലാവരും ഉണ്ട്. പിന്നെ എന്റെ എല്ലാ കസിൻസും താലെടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഫോറിനേഴ്സും താലെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിതാ കാറിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പോൾ എന്തൊക്കെയോ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നു, നമ്മളെന്തോ മറന്നു പോയിട്ടുണ്ടായിരുന്നു ഹോട്ടലിന് എടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് ഡിസ്കസ് ചെയ്യായിരുന്നു കേട്ടോ.
ध्यानामन्तस्तिमिरा मिहिरद्वीपनगिरे जदनं चैतन्यस्तवकं करन्दश्रुतिजरे दरिद्रारा चिन्तामणि गुणनिका जन्म जलधौ निमग्नानं धंष्ट्रा मुररिपुवराहस्य भवति। आत्मा रामानन्दरमण अच्युत केशव हरि नारायण।
ഓഡിറ്റോറിയത്തിൽ കയറുന്നതിന് മുൻപായിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു ചടങ്ങുണ്ട് കേട്ടോ. അതായത് പെണ്ണിന്റെ, അതായത് കല്യാണ പെണ്ണിന്റെ ബ്രദേഴ്സ് ആരെങ്കിലും ചെക്കന്റെ കാല് കഴുകണ ഒരു ചടങ്ങുണ്ട്. അതുപോലെ തന്നെ ചെക്കന് ബൊക്കെ കൊടുക്കുക, പിന്നെ ചന്ദനം തൊടുക, അതുപോലെ തന്നെ പൂവും അരിയും നെല്ലൊക്കെ തലയിലിടുന്ന ഒരു ചടങ്ങ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എല്ലാവരുടെ ഫേസും നല്ല ഹാപ്പിയാണ്. വിച്ചു എന്താ ചിരിക്കാത്തത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. വിച്ചു ചിരി കുറവാണ് കേട്ടോ. അതാണ് വിച്ചു ചിരിക്കാത്തത്. വിച്ചു നല്ല ടെൻഷനുണ്ട്, ഭയങ്കര ടെൻഷനാട്ടോ വിച്ചുവിന്. ഇനി ഇതാ പൂക്കടയൊക്കെ പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും ഇതാ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക്, അതായത് സ്റ്റേജിന്റെ അവിടേക്ക് കൊണ്ടുപോകാണ് കേട്ടോ. പൂക്കട പിടിച്ചിട്ടുണ്ടായിരുന്നു മനുവേട്ടനും അതുപോലെ തന്നെ സുകേഷ് ഏട്ടനും പിന്നെ ആനന്ദേട്ടനും സന്തോഷേട്ടനാണ് കേട്ടോ. ബാക്കിലുള്ള ആനന്ദേട്ടനും സന്തോഷേട്ടനും അമ്മയുടെ കസിൻസ് ആണെങ്കിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന സുകേഷ് ഏട്ടനും മനുവേട്ടനും എന്റെ കസിന്റെ ഹസ്ബൻഡാണ് സുകേഷ് ഏട്ടൻ, എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് മനുവേട്ടൻ കേട്ടോ. അപ്പോൾ അവരൊക്കെ കൂടിയിട്ടാണ് ഞങ്ങളിത് ആ സ്റ്റേജിലേക്ക് കൊണ്ടുപോകണത് കേട്ടോ. ഞാൻ അച്ഛനോട് എന്റെ കല്യാണ സമയത്ത് ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്യാണത്തിന് സ്റ്റേജിലേക്ക് കയറുമ്പോൾ പൂക്കോടയുടെ ഉള്ളിൽ എന്നെയും വിച്ചുവിനെയും ഒരുമിച്ച് കൊണ്ടുപോകണം കേട്ടോ. കാരണം എന്റെ ചേച്ചിയുടെ കല്യാണ സമയത്തായാലും എന്റെ കസിന്റെ കല്യാണ സമയത്തായാലും ആദ്യം പെണ്ണിനെ കൊണ്ടുപോയി ഇരുത്തും, പിന്നെ അതിന് ശേഷം താലപ്പൊലി വീണ്ടും കൊണ്ടുപോയിട്ട് ചെക്കനെ കൊണ്ടുവരും, പിന്നെ ചെക്കനെ ഇരുത്തും, അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷെ എന്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ചാണ് സ്റ്റേജിലേക്ക് കൊണ്ടുപോയത് കേട്ടോ.
രാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. പൂവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം. నగుమో ఓ మూగనలే నీనా జాలి తెలిసి నగుమో ఓ మూగనలే నీనా జాలి తెలిసి.
गौरी कल्याण वैभोगमे लक्ष्मी कल्याण वैभोगमे. கொத்தோடு வாழை மரம் கொண்டு வந்து நிறுத்தி கோப்புடைய பந்தலுக்கு மேற்கட்டு கட்டி கௌரி கல்யாண வைபோகமே லக்ஷ்மி கல்யாண வைபோகமே. माङ्गल्यं तन्तुनानेन मम जीवनहेतुना कण्ठे बध्नामि सुभगे त्वं जीव शरदशतम्. माङ्गल्यं तन्तुनानेन मम जीवनहेतुना कण्ठे बध्नामि सुभगे त्वं जीव शरदशतम्. मङ्गलं भगवान् विष्णु मङ्गलं गरुडध्वज मङ्गलं पुण्डरीकाक्ष मङ्गलाय तनो.
பொன்னூஞ்சலில் பூரித்து பூஷணங்கள் தரித்து ஈஸ்வரனாரில் ஆசைகள் ரொம்ப வைத்து கண்ணூஞ்சல் ஆடி இருந்தாள். கண்ணூஞ்சல் ஆடி இருந்தாள். காஞ்சன மாலை மணமகிழ்ந்தாள். கண்ணூஞ்சல் ஆடி இருந்தாள்.
അങ്ങനെ നമ്മൾ പൂമാലയൊക്കെ ദാ സ്റ്റേജിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാർത്തി, പിന്നെ ബൊക്കയൊക്കെ കൊടുത്തു, അനുഗ്രഹമൊക്കെ മേടിച്ചു വിച്ചുവിന്റെ. അതിനുശേഷം ദാ മധുരം കൊടുക്കുന്ന ചടങ്ങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ രണ്ടുപേരുടെ വീട്ടിൽ മുതിർന്ന ആൾക്കാർ നമുക്ക് മധുരം തരുന്ന ഒരു ചടങ്ങാണ്. പാലും പഴവും അതുപോലെ തന്നെ എന്തൊക്കെയാണ് അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ ഗ്ലാസ്സിന്റെ ഉള്ളിൽ എന്താന്ന്. എന്നാലും നല്ല മധുരമാണ്.
இந்திராணி அம்மன் பாதத்தை தொட்டு ஏற்றமாம் பசும் பாலிட்டாள். பன்னீரில் கங்கை ஜலம் கொணர்ந்து பாதத்தை தொட்டலம்பினாள். ஆரத்தி உண்டை சுற்றினார் அங்கே ஐந்து தீபங்கள் ஏற்றினார்.
അങ്ങനെ എല്ലാവരും മധുരം തന്നു കഴിഞ്ഞു. ഞങ്ങളുടെ ഇനി കപ്പിൾ ഫോട്ടോ നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, പൂമാലയും ബൊക്കെയൊക്കെ വെച്ചിട്ട്. പിന്നെ ഓരോ ഫാമിലി മെമ്പേഴ്സായിട്ട് വന്ന് ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദാ മുത്തശ്ശനും അമ്മമ്മയും വന്നിട്ടുണ്ട്. മുത്തശ്ശനും അമ്മമ്മയുടെയും കൂടെ ഫോട്ടോ എടുത്തു കേട്ടോ. ഞങ്ങൾ മുത്തശ്ശനും അമ്മമ്മേനെയും ഇതാ സെറ്റിലിരുത്തി ഞങ്ങൾ അപ്പുറത്ത് ബാക്കിൽ നിന്ന് കുറച്ച് ഫോട്ടോ എടുത്തു. പിന്നെ നമ്മുടെ അമ്മയുടെ വീട്ടിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സും ദാ ഇരുന്നിട്ട് ഒരുമിച്ചുള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോയാണ് കേട്ടോ. ലാസ്റ്റ് ടൈം ശ്രീ ചേച്ചിയുടെ കല്യാണ സമയത്താണ് നമ്മൾ ഇതുപോലൊരു ഫാമിലി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ചേച്ചിയുടെ കല്യാണ സമയത്ത് സുകേഷ് ഏട്ടൻ ഉണ്ടായിരുന്നില്ല, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് പിന്നെ ഫുൾ ഫാമിലി ആയിട്ട് ഇത് കിട്ടിയത് കേട്ടോ. പിന്നെ ദാ ഫാമിലി ഫോട്ടോ എടുക്കലായിരുന്നു. അമ്മയും അച്ഛനും ആദ്യം നിന്നു, പിന്നെ ചേച്ചിയും മനുവേട്ടനും കൂടി നിന്നു, പിന്നെ അവർ രണ്ടാളും സെപ്പറേറ്റ് ആയിട്ട് നിന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് ഫാമിലി ഫോട്ടോ എടുക്കൽ തന്നെയായിരുന്നു കേട്ടോ.
ഇതാണ് വിച്ചുവിന്റെ ഫാമിലി കേട്ടോ. വിച്ചുവിന്റെ അച്ഛൻ, അമ്മ, അനിയൻ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ചെറുതായിട്ടെങ്കിലും വിച്ചു എന്താ ചിരിക്കാത്തതെന്ന്. ഈ ഫാമിലി ഫുൾ ഇങ്ങനെയാണ്, ചിരി കുറച്ച് കുറവാണ്. പക്ഷെ വീട്ടിൽ നല്ല ചിരിയാണ് കേട്ടോ. ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ മാത്രമാണ് ചിരി കുറവുള്ളൂ. വീട്ടിൽ സംസാരിക്കുമ്പോഴൊക്കെ നല്ല ചിരിയൊക്കെ തന്നെയാണ്. എല്ലാവരും കുറച്ച് ഇൻട്രോവേർട്ടാണ് പബ്ലിക്കിൽ. വീട്ടിൽ എല്ലാവരും നല്ല എക്സ്ട്രോവേർട്ടാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 2 ആഴ്ച എനിക്ക് മൊത്തത്തിൽ ഇവിടുത്തെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ആദ്യം അച്ഛനും അമ്മയും ഹരിക്കുട്ടനും കൂടെ നിന്നു. പിന്നെ അച്ഛനും അമ്മയും മാത്രമായിട്ട് നിന്നു. അതിനുശേഷം പിന്നെ ഹരിക്കുട്ടന്റെ കൂടെ ഞങ്ങൾ 3 പേരും കൂടിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇത് എന്റെ അച്ഛന്റെ ചേച്ചി, അതുപോലെ തന്നെ ഹസ്ബൻഡ്, പിന്നെ അവരുടെ 2 മക്കളും, പിന്നെ അഞ്ച് ചേച്ചിയുടെ ഉണ്ണിയേട്ടോ. അപ്പോൾ അങ്ങനെ അവരെയായിട്ടും ഫോട്ടോ എടുത്തു. പിന്നെ ഇത് എന്റെ സ്റ്റുഡൻസാണ്. ഞാൻ കളരി പഠിപ്പിക്കുന്ന സ്റ്റുഡൻസും അവരുടെ പാരൻസും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവരെനിക്കൊരു മൂക്കുത്തി ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീട്ടിൽ പോയിട്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ പോയിട്ട് മീൻസ് കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് എന്റെ കയ്യിലേക്ക് കിട്ടിയത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല മൂക്കുത്തിയാണ്. ഇതെല്ലാം എന്റെ സ്റ്റുഡൻസാണ് കേട്ടോ. സ്റ്റുഡൻസും സ്റ്റുഡൻസിന്റെ പാരൻസും ആണ്.
അപ്പൊ നമ്മൾ കണ്ട്
ஆனந்தம் ஆனந்தம் ஆனந்தமே பரமானந்தம் ஆனந்தம் ஆனந்தமே நாம் செய்த பூஜா.
ഈ കാണുന്ന കൂട്ടം എന്റെ അച്ഛന്റെ SLC ഫ്രണ്ട്സാണ്. എന്തിനും എപ്പോഴും കൂടെ നിൽക്കുന്ന അച്ഛന്റെ SLC ഫ്രണ്ട്സാണ് കേട്ടോ. അത്യാവശ്യം കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരും എനിക്ക് നന്നായിട്ട് അറിയാം, പേഴ്സണലി അറിയാം. എല്ലാവരുമായിട്ട് ഞാൻ നല്ല കമ്പനിയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഭാര്യമാരും ചിലവരുടെ ഹസ്ബൻഡ്സും കുട്ടികളും അവരുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എന്റെ അമ്മയുടെ ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ. അതായത് മുത്തശ്ശന്റെ അനിയത്തിയും അവരുടെ ഫാമിലിയാണ്. എല്ലാവരുമായിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. കുറേയൊന്നും എനിക്ക് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അത്യാവശ്യം നല്ല ലെങ്ത് ആവും. ഇപ്പം തന്നെ 20 മിനിറ്റ്സിന് മേലുണ്ട് ഈ ഒരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു 2 മണിക്കൂറിന്റെ ഒക്കെ വീഡിയോ ആണ്. ഇത് ഞാൻ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കി എടുത്തതാണ്. ഇത് ഒറിജിനൽ വീഡിയോ അല്ല, നമ്മൾ എന്റെ ഫോണിൽ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. ഇതാണ് എന്റെ അമ്മയുടെ SLC friends കേട്ടോ. അത് കുറച്ച് ക്ലിപ്പ് കിട്ടിയുള്ളൂ, അതാണ് കുറച്ചെടുത്തത് കേട്ടോ. അവരും നല്ല കട്ട ക്ലോസ് ഫ്രണ്ട്സ് ആണ് കേട്ടോ. യെസ്, അപ്പോൾ ഇതൊക്കെ എന്റെ മുത്തശ്ശന്റെ തൊട്ട് താഴെയുള്ള അനിയത്തിയും ഫാമിലിയാണ്. ഇത് അതിന് തൊട്ട് താഴെയുള്ള അനിയത്തിയും ഫാമിലിയാണ്. എല്ലാവരും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, അങ്ങനെ പറയാൻ നിന്നാൽ എനിക്ക് എല്ലാവരെയും പറയാനേ നേരം ഉണ്ടാവുള്ളൂ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ നിങ്ങൾക്ക്. ഇത് വിച്ചുവിന്റെ ക്ലോസ് ഫ്രണ്ട്സ് ആണ് കേട്ടോ.
പിന്നെ വിച്ചുവിൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ യൂട്യൂബിൽ ഇൻവൈറ്റ് ചെയ്ത കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറേ യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് സ്പെഷ്യലായിട്ട് ഒരാളെ വീഡിയോയിൽ പറയണമെന്നുണ്ടായിരുന്നു, അത് ശ്രുതി ചേച്ചിയാണ്. കാരണം ശ്രുതി ചേച്ചി ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ട് വന്നതാണ്. എൻ്റെ യൂട്യൂബിലൊരു ക്ലോസ് ഫ്രണ്ട്സിലെ ഒരാളാണ് ശ്രുതി ചേച്ചി. ശ്രുതി ചേച്ചി ഫാമിലി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡും രണ്ട് മക്കളും ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ട പരിചയമാണ്. നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ശ്രുതി ചേച്ചിനെ കാണുന്നത് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ശ്രുതി ചേച്ചിയുടെ വീട്ടിലേക്ക് ഏകദേശം ഒരു 1 hour distance ഉണ്ട്. നമ്മളിതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്. ഞാൻ ഇൻവൈറ്റ് ചെയ്ത് എനിക്കൊരു വലിയൊരു ഗിഫ്റ്റായിട്ടൊക്കെയാണ് ശ്രുതി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ വളരെയധികം ഹാപ്പി ആയിട്ടോ. എൻ്റെ അമ്മൂമ്മയുടെ ഫ്രണ്ട്സാണ്. പിന്നെ ഇവരെ നിങ്ങൾക്കറിയാലോ, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിൽ ഒരാളാണ് നീതു ചേച്ചി, അതുപോലെ തന്നെ വേണി. അവരുടെ കൂടെ ഫോട്ടോയൊക്കെ എടുത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എൻ്റെ കല്യാണത്തിന് വന്നപ്പോൾ ഒരാൾ മാത്രമാണ് ഞാൻ എൻ്റെ കല്യാണത്തിന് മിസ് ചെയ്തത്. എൻ്റെ ക്ലോസ് ഫ്രണ്ടായ റംസീന. അവൾക്ക് വരാൻ പറ്റിയില്ല, അവൾക്ക് എക്സാം ആയിരുന്നു. ഇതെൻ്റെ കൂടെ 10th പഠിച്ച ഫ്രണ്ട്സാണ് കേട്ടോ. ഇതിലാണ് റംസീന ഉണ്ടായിരുന്നത്, പക്ഷെ അവൾ വന്നില്ല. അതിൻ്റെ ചെറിയല്ല നല്ല കാര്യമായിട്ടുള്ള വിഷമം എനിക്ക് എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഇതും എൻ്റെ ഫ്രണ്ട്സാണ് 10th Kavya കെ ബിയും അതുപോലെ തന്നെ ദേവിയും. അവർ വന്നിട്ടുണ്ടായിരുന്നു. അവരെനിക്ക് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അവരുടെ കൂടെ ഫോട്ടോ എടുത്തു. അതിനുശേഷം ഇത് എൻ്റെ +1 +2 ഫ്രണ്ട്സാണ്. ഷെൽമ, പൂജ, ആദിത്യ, അതുപോലെ തന്നെ ക്രിസ്റ്റീന ഉണ്ടായിരുന്നു, സ്വപ്ന ഉണ്ടായിരുന്നു, പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ പേരൊക്കെ വിട്ടുപോയി. യെസ്, അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരെനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഗിഫ്റ്റും ഞാൻ അൺബോക്സ് ചെയ്യാം കേട്ടോ. പിന്നെ പൂജ, കാവ്യ കെ ബി, ആദിത്യ, ഇവർ മൂന്ന് എന്താ പറയുക സ്ഥലത്തുനിന്ന് ജോയിൻ ചെയ്ത ഫ്രണ്ട്സാണ് കേട്ടോ എൻ്റെ. പിന്നെ ആദ്യത്തിന് എനിക്ക് ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് തന്നെ അൺബോക്സ് ചെയ്തു. എനിക്ക് തോന്നുന്നു കല്യാണത്തിന് ആകെ ഒരു ഗിഫ്റ്റാണ് അവിടെ നിന്ന് നമ്മൾ അൺബോക്സ് ചെയ്തത്. അത് ആദ്യത്തിന് തന്ന ഗിഫ്റ്റാണ്. പിന്നെ ഒരു മൂക്കുത്തി ഉണ്ട് കേട്ടോ.
இன்றே பலித்ததம்மா நாம் செய்த பூஜா பலன் இன்றே பலித்ததம்மா. ஆனந்தம் ஆனந்தம் ஆனந்தமே பரமானந்தம் ஆனந்தம் ஆனந்தமே. ஸ்ரீராமனும் மணமகன் ஆனாரே, நம்ம ஜானகி மணமகள் ஆனாளே. ஆனந்தம் ஆனந்தம் ஆனந்தமே பரமானந்தம் ஆனந்தம் ஆனந்தமே. ஆனந்தம் ஆனந்தம் ஆனந்தமே பரமானந்தம் ஆனந்தம் ஆனந்தமே.
അലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി. ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു, ഞാൻ കണ്ടതൊരാൾക്കനവാണെന്നാരോ പറഞ്ഞു. ഏഴഴകും എഴുതിയതെല്ലാം മഴവില്ല് വിരിഞ്ഞതുപോലെ.
ഇതാണ് എൻ്റെ അച്ചമ്മ. അച്ചമ്മേനെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ്, തിരക്കൊന്ന് കഴിഞ്ഞിട്ടാണ് സ്റ്റേജിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അച്ചമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് സ്റ്റെപ്പൊക്കെ കയറാൻ വേണ്ടിയിട്ട്. എന്നാലും അച്ചമ്മേനെ ഞങ്ങൾ കുറച്ച് പേരൊക്കെ പിടിച്ച് അച്ചമ്മേനെ സ്റ്റേജിൽ കയറ്റി ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. എല്ലാവരും തിരക്കൊഴിഞ്ഞിട്ടാണ് കേട്ടോ അതൊക്കെ നമ്മൾ എടുത്തത്. പിന്നെ ഇതെൻ്റെ മുത്തശ്ശൻ്റെ അനിയൻ്റെ ഫാമിലിയാണ്, എല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ കൂടെയും ഫോട്ടോ എടുത്തു. പിന്നെ നമ്മുടെ കല്യാണത്തിന് വേണ്ടി സ്പെഷ്യലായിട്ട് അങ്ങ് ലണ്ടനിൽ നിന്ന് വന്ന ഫോറിനറും ആളുടെ വൈഫാണ് കേട്ടോ, രൂപാൻറ്റിയും അതുപോലെ തന്നെ ആളുടെ ഹസ്ബൻഡും. പിന്നെ ഇത് നിങ്ങൾക്കറിയാലോ, ഉപ്പും മുളക് ലൈറ്റിലെ കുഞ്ഞനാണ്. കുഞ്ഞനെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുഞ്ഞൻ വന്നിട്ടുണ്ട്. കുഞ്ഞൻ വന്നപ്പോൾ ഞാൻ നല്ല ഹാപ്പി ആയിട്ടോ. കുഞ്ഞിൻ്റെ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞൻ്റെ കൂടെ കുഞ്ഞൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് യൂട്യൂബേഴ്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞൻ എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് കുഞ്ഞിനെ വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫോട്ടോ സെക്ഷൻ ഓൾമോസ്റ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളിതാ കല്യാണ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ വിശപ്പൊന്നും ഇല്ല കേട്ടോ. എനിക്ക് കല്യാണത്തിന് അന്ന് പ്രോപ്പറായിട്ട് മീൽസ് ഒന്നും കഴിക്കാൻ പറ്റില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ഡിന്നർ ആയാലും ഒന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ചങ്ക് ഫ്രണ്ട്സ് ഇതാ എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ താറ്റ പറഞ്ഞ ആളാണ് നമ്മുടെ ഇത്രയും നേരത്തെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആദ്യത്തെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് എൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ ഇരുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ എൻ്റെ കൂടെ ലാസ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ കല്യാണത്തിന് അന്ന്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സാരിയൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ഇതാ ഈ ഒരു സാരിയാണ് എൻ്റെ സെക്കൻഡ് സാരി. നല്ല ഗോൾഡ് കളർ സാരിയാണ്. സാരി ഷോപ്പിങ്ങിന് നിങ്ങൾ ചിലപ്പോൾ ഈ സാരി കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് വിഷമമുള്ളൊരു സംഭവമാണ്.
മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കണ്ണുനീർ പുഴവക്കിൽ നിന്നെ തനിച്ചാക്കി പോയതാരാണ്? മിന്നിടി മിന്നിടി മിന്നാമിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണേ, മുങ്ങിടി മുങ്ങിടി പൊന്നിൽ മുങ്ങിടി കൂരിരുൾ മേട്ടിലെ കണ്ണേ. മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ.
മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ.
കരയില്ലാന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉറച്ചു നിന്നതാണ്. പക്ഷെ ലാസ്റ്റായപ്പോൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. നല്ല കരച്ചിലായിരുന്നു. ആദ്യം അച്ഛൻ തുടങ്ങി വെച്ചു. പിന്നെ അച്ഛൻ കരയണ കണ്ടാൽ ഓട്ടോമാറ്റിക്കലി എനിക്ക് കരച്ചിൽ വരും. അങ്ങനെ പിന്നെ കരഞ്ഞു പോയിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. കാറിൽ കയറിയപ്പോൾ പിന്നെ എൻ്റെ സ്ഥിരം പണി വ്ളോഗ് എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇത് നമ്മളിതാ വിച്ചുവിൻ്റെ വീട്ടിലെത്തിയിട്ട് ഓഡിറ്റോറിയത്തിൽ നിന്ന് വരും ഒരു 5-10 മിനിറ്റേ ഉള്ളൂ വിച്ചുവിൻ്റെ വീട്ടിലേക്ക്. ഈ ഒരു മൊമെൻറ്റ് ഞാൻ കുറേ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചൊരു മൊമെൻറ്റാണ് വിച്ചുവിൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറണം എന്നുള്ളത്. കാരണം ഈ ഒരു വീടിൻ്റെ സ്ഥലം മേടിച്ചപ്പോഴും വീടിൻ്റെ ഓരോ പണികൾ തുടങ്ങുമ്പോഴും ഒക്കെ ഞാനിവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ട് ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു. എല്ലാവരും ഉള്ള സമയത്ത് ഒഫീഷ്യലി വിളക്ക് പിടിച്ച് വലതുകാല് വെച്ചിട്ട് തന്നെ എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു. എനിക്ക് വേണമെങ്കിൽ കയറായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം വിച്ചു നാട്ടിലില്ലാത്ത കാരണം വീടിൻ്റെ പണികൾക്കൊക്കെ ആയിട്ട് ഞാനും ഹരിക്കുട്ടനും തന്നെയാണ് ഓടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ഇൻറ്റീരിയർ ഡിസൈൻസ് ആയാലും ടൈൽസ് ആയാലും പെയിൻ്റ് ആയാലും വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചേഴ്സ് ആയാലും പാത്രങ്ങളായാലും എല്ലാം എൻ്റെ സെലക്ഷനിലാണ് അമ്മയും അച്ഛനും എനിക്ക് വിട്ടു തന്നിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ വീടിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഇതുവരെയായിട്ട് ഉള്ളിൽ കയറിയിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അതിന് വേണ്ടി ഞാൻ ഇത്രയും കാലങ്ങളായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഒഫീഷ്യലി ഇന്ന് ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് വലതുകാല് വെച്ച് വിളക്ക് പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു മൊമെൻറ്റ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചൊരു മൊമെൻറ്റാണ് വീടിൻ്റെ ഉള്ളിലേക്ക് കയറുക എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇത്രയും കാലത്തിനിടയിൽ പുറത്ത് നിന്നിട്ട് ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
திருநாள் இந்த ஒரு நாள், இதில் பல நாள் கண்ட சுகமே. தினமும் ஒரு கணமும் இதை மறவாதெந்தன் மனமே. விழி பேசிடும் மொழிதான் இந்த உலகின் புதுமொழி.
ഇവിടെ വന്നപ്പോഴും മധുരം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേർക്ക് മധുരമൊക്കെ കൊടുത്തതിന് ശേഷം ഓണപ്പുടവ കൊടുക്കുന്ന ചടങ്ങാണ് അടുത്തത്. ഞാൻ വരുമ്പോൾ ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ ഇവിടുത്തെ അമ്മച്ചനും അമ്മാമ്മയ്ക്കും, അതായത് ഇവിടുത്തെ മുതിർന്നവർക്ക് വിച്ചുവിൻ്റെ അനിയനും ഓണപ്പുടവ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൊടുക്കുന്ന ചടങ്ങായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ദാ ഓണപ്പുടവയൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മുടെ ഈ ചടങ്ങ് കഴിഞ്ഞു. ഇനി സാരി മാറി റിസപ്ഷനിലെല്ലാം ഡ്രസ്സ് എടുത്തിട്ട് റിസപ്ഷൻ്റെ ഹാളിലേക്ക് പോകണം. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി റിസപ്ഷൻ വ്ളോഗ് വേറെ വരുന്നതായിരിക്കും. വെയിറ്റ് ആൻഡ് സീ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, love you all.